തിരുവനന്തപുരം അമ്പലമുക്ക് വിനീത കൊലക്കേസിൽ പ്രതി രാജേന്ദ്രന് വധശിക്ഷ. തിരുവനന്തപുരം സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ഷഫീദ് റാവുത്തർ തുടർന്നു. ഷഫീദ്, ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ വലിയ വെല്ലുവിളി ആ, പ്രോസിക്യൂഷൻ നേരിട്ടിരുന്നു. എന്തായാലും അതിനെ വളരെ ഫലപ്രദമായി വിജയകരമായി ആ, അതിജീവിക്കാൻ, മറികടക്കാൻ ശാസ്ത്രീയ തെളിവുകൾ കൊണ്ട് പ്രോസിക്യൂഷൻ പോലീസിനും കഴിഞ്ഞിരിക്കുന്നു. ഷഫീദ്.
ഹഷ്മി, ഉറപ്പായിട്ടും ശാസ്ത്രീയ തെളിവുകളും അതേപോലെ തന്നെ സി സി ടി വി ദൃശ്യങ്ങളുമാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായിട്ടുള്ളത്. ഈ പ്രതി രാജേന്ദ്രന്, തോവാള സ്വദേശിയായിട്ടുള്ള രാജേന്ദ്രന് വധശിക്ഷ വിധിച്ച് കോടതി നിരീക്ഷിച്ച കാര്യങ്ങൾ തൂക്കുകയറല്ലാതെ മറ്റൊരു ശിക്ഷയും ഇയാൾക്ക് വിധിക്കാനില്ല എന്നുള്ളതായിരുന്നു. തിരുവനന്തപുരം ഏഴാം അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി പ്രസൂൺ മോഹനാണ് ഈ ശിക്ഷ വിധിച്ചത്. പ്രതിയുടെ മാനസിക നിൽപ്പട നില ഉൾപ്പെടെ പരിശോധിച്ചതിന് വിശദമായി പരിശോധിക്കാൻ ഏഴ് റിപ്പോർട്ടുകൾ കോടതി തേടിയിരുന്നു. ഈ ഏഴ് റിപ്പോർട്ടുകൾ തേടിയ ശേഷമാണ് പ്രതിക്ക് ഇങ്ങനെ ഒരു വിധി, ഒരു ശിക്ഷ, ഒരു വധശിക്ഷ ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. പ്രതിക്ക് വധശിക്ഷ നൽകാനുള്ള എല്ലാ കാരണങ്ങളും ഉണ്ടെന്ന് പറഞ്ഞ കോടതി പ്രതി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരില്ലെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടി. അതേസമയം പ്രോസിക്യൂഷൻ ഈ വിഷയത്തിൽ ഉയർത്തിയത് പ്രതിയായ രാജേന്ദ്രൻ കൊടും കുറ്റവാളിയാണ്. മാത്രമല്ല, ഇയാൾ ഓരോ കൊലപാതകങ്ങൾ നടത്തുമ്പോഴും ഇയാൾ ഇരകളെ കീഴ്പ്പെടുത്തിയ രീതി, അത് കൊലപാതകം നടത്തുമ്പോൾ ഈ ശബ്ദം പുറത്തു വരാതിരിക്കാൻ വോക്കൽ കോഡിന് കുത്തുന്ന ആ, ആ, അത്യപൂർവ സാഹചര്യം അത് ഇയാൾക്കുണ്ടായിരുന്നു എന്നുള്ള കാര്യം സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എം സലാഹുദ്ദീൻ കോടതിയിൽ വാദിച്ചു. പ്രതിയുടെ പ്രവൃത്തി അതിക്രൂരവും മനസാക്ഷിയെ ഞെട്ടിക്കുന്നതുമാണ്. പ്രതിയെ റീഹാബിലിറ്റേറ്റ് ചെയ്താലും കാര്യമുണ്ടാകില്ല. അതിനാൽ വധശിക്ഷ തന്നെ നൽകണമെന്നുള്ള പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. കേസ് അപൂർവങ്ങളിൽ അപൂർവമാണെന്നുള്ള പ്രോസിക്യൂഷൻ വാദത്തെ പൂർണ്ണമായും കോടതി ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ശിക്ഷ വിധിക്കും മുൻപ് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതിയോട് രാജേ ആ, രാ- ചോദിച്ചപ്പോൾ രാജേന്ദ്രൻ കോടതിയോട് പറഞ്ഞത് തനിക്ക് എഴുപത് വയസ്സുള്ള അമ്മയുണ്ടെന്നും തന്റെ പ്രായം പരിഗണിക്കണം എന്നുള്ള കാര്യമായിരുന്നു. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആറിനായിരുന്നു തിരുവനന്തപുരം നഗരത്തെ നടുക്കിയ അലങ്കാരച്ചെടിയിലെ അലങ്കാരച്ചെടി ജീവനക്കാരിയായിട്ട് കടയിലെ ജീവനക്കാരിയായിട്ടുള്ള വിനീത കൊലപാതക കേസ് ഉണ്ടാകുന്നത്. അപ്പോൾ പോലീസ് വലിയ ശ്രമത്തിനൊടുവിൽ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച അഞ്ചാം ദിവസം പ്രതിയെ തിരിച്ചറിഞ്ഞ് അതിനുശേഷം പത്ത് ദിവസത്തിനുള്ളിൽ തമിഴ്നാട്ടിലെ കാവൽക്കിണർ എന്ന സ്ഥലത്ത് നിന്ന് പ്രതിയെ ക- പോലീസ് പിടികൂടുകയായിരുന്നു. ഹഷ്മി.